ഭിന്നശേഷി വിഭാഗത്തിന്റെ സർവ്വതോന്മുഖമായ ഉന്നമനമാണ് സംസ്ഥാന സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നതെന്ന് മന്ത്രി ആർ ബിന്ദു. സംസ്ഥാന ഭിന്നശേഷി ക്ഷേമ കോർപ്പറേഷന്റെ കാസർഗോഡ് ജില്ലാ ഓഫീസ് നാടിന് സമർപ്പിക്കുകയായിരുന്നു മന്ത്രി. സഹായ ഉപകരണങ്ങൾ ഉൾപ്പെടെ ലഭിക്കാൻ വടക്കൻ ജില്ലയിലെ ഭിന്നശേഷിക്കാർക്ക് ഇനി പുതിയ ഓഫീസ് സഹായമാകും. കാസർഗോഡിന് പുറമെ നിലവിൽ ഭിന്നശേഷി ക്ഷേമ കോർപ്പറേഷൻ ജില്ലാ ഓഫീസുകളില്ലാത്ത മറ്റു ജില്ലകളിലും ഓഫീസുകൾ ആരംഭിക്കുമെന്നും മന്ത്രി ആർ ബിന്ദു വ്യക്തമാക്കി.
സാമൂഹ്യനീതി വകുപ്പിന് കീഴിൽ ഭിന്നശേഷി പുനരധിവാസ മേഖലയിൽ ഏറ്റവും അഭിനന്ദനീയമായ പ്രവർത്തനം കാഴ്ചവെക്കുന്ന ഏജൻസിയാണ് ഭിന്നശേഷി ക്ഷേമ കോർപ്പറേഷൻ. ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട സഹോദരങ്ങളുടെ സമ്പൂർണമായ ശാക്തീകരണത്തിനും പുനരധിവാസത്തിനും ഉതകുന്ന ഒട്ടേറെ മികവാർന്ന പദ്ധതികൾ ഭിന്നശേഷി ക്ഷേമ കോർപ്പറേഷൻ നടപ്പാക്കുന്നുണ്ട്. കാസർഗോഡ് ജില്ലയിലെ മൂളിയാറിൽ ആരംഭിച്ചിട്ടുള്ള പുനരധിവാസ കേന്ദ്രം ഉൾപ്പെടെ സംസ്ഥാനത്ത് നാല് കേന്ദ്രങ്ങളിൽ ഭിന്നശേഷി സഹോദരങ്ങൾക്കായിട്ട് പൈലറ്റ് അടിസ്ഥാനത്തിൽ പുനരധിവാസ ഗ്രാമങ്ങൾ ഒരുങ്ങുകയാണ്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ സ്ഥാപിതമായ ഒരു പൊതുമേഖലാ സ്ഥാപനമാണ് സംസ്ഥാന. ഭിന്നശേഷി ശാക്തീകരണം ലക്ഷ്യമിട്ടുകൊണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴിയും ആ, ഭിന്നശേഷി ക്ഷേമ കോർപ്പറേഷൻ വഴിയും കേരള സാമൂഹിക സുരക്ഷാ മിഷൻ വഴിയും സാമൂഹിക നീതി വകുപ്പിന്റെ വിവിധ ഓഫീസുകൾ വഴിയും ജില്ലാ ഓഫീസുകൾ വഴിയും വിവിധ ഏജൻസികൾ വഴിയും നിരന്തരമായി നിരവധിയായിട്ടുള്ള പ്രവർത്തന
തുറക്കുന്നതിന് വേണ്ടി എല്ലാവിധ സംവിധാനങ്ങളും സൗകര്യങ്ങളും ചെയ്തു കൊടുത്തത് നമ്മുടെ ജില്ലാ പഞ്ചായത്ത് ഭരണസമിതിയാണ്. ഒരിക്കൽ കൂടി ഞാൻ ജില്ലാ പഞ്ചായത്ത് ഭരണസമിതിയെ അഭിനന്ദിക്കുകയാണ്. ഈ ജില്ലക്ക് മറ്റ് ജില്ലകളെ അപേക്ഷിച്ച് ഒരുപാട് പ്രത്യേകതകളുണ്ട് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. കാസർഗോഡ് ജില്ല എന്ന് പറയുമ്പോൾ തന്നെ ഇന്ന് ലോകത്ത് എമ്പാടുമുള്ള ജനങ്ങളുടെ മനസ്സിൽ ഓടിയെത്തുന്നത് എൻഡോസൾഫാനാണ്. എൻഡോസൾഫാൻ ദുരിതം മൂലം ദുരിതമനുഭവിക്കുന്ന എത്രയോ ആളുകൾ ഇവിടെയുണ്ട്.